പല പ്രശ്നങ്ങളുടെയും യഥാർത്ഥ കാരണം മാനസിക പ്രശ്നമാണ്. ഒരിടത്ത് ഭക്ഷണപ്രിയനായ ഒരു ധനികനുണ്ടായിരുന്നു. കുടുംബാംഗങ്ങൾക്ക് പുറമെ ഭക്ഷണം രുചിപ്രദമായി ഉണ്ടാക്കുവാൻ കഴിവുള്ള വേലക്കാരുമുണ്ടായിരുന്നു. പക്ഷേ അയാൾക്കൊന്നിനും രുചിയില്ലായിരുന്നു. രുചി തോന്നായ്കയാൽ ഭക്ഷണം കഴിക്കുമ്പോൾ അത് പൂർത്തിയാക്കാതെ അയാൾ എഴുന്നേറ്റ് പോകുമായിരുന്നു. ബാക്കി വരുന്നതെല്ലാം നഷ്ടപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒരിക്കൽ അയാൾ ഒരു സ്വപ്നം കണ്ടു. ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ രണ്ട് അതിഥികൾ അവിടെ എത്തി. അയാൾ തന്റെ ഭക്ഷണം അവരുമായി പങ്കുവച്ചു. അതിഥികളെ വേണ്ട വിധം സൽക്കരിച്ചപ്പോൾ അയാൾക്ക് ഭക്ഷിക്കാൻ അല്പമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അയാൾ അത് രുചിയോടെ ഭക്ഷിച്ച് തൃപ്തനായിരിക്കുന്നത് കണ്ടു. അപ്പോൾ ആ ധനികന് ഒരു ചിന്തയുണ്ടായി. ഉള്ളത് പങ്കുവയ്ക്കുമ്പോഴാണ് യഥാർത്ഥ രുചി ഉണ്ടാകുന്നത്. അന്നു മുതൽ അയാൾ തന്റെ ഭക്ഷണം അയൽക്കാരുമായും സ്നേഹിതരുമായും തന്നെ സമീപിക്കുന്ന ആരുമായും പങ്കുവയ്ക്കുവാൻ തുടങ്ങി. അതോടെ ഇത്രനാളും ഭക്ഷണത്തിനില്ലാതിരുന്ന നല്ല സ്വാദ് അയാൾക്ക് ലഭിച്ചു. ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയുന്നത് ജീവിതത്തിന്റെ മഹത്വമാണ്. പങ്കുവയ്ക്കുവാൻ തയ്യാറാവുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഗ്രന്ഥികൾ പ്രവർത്തിക്കുന്നതും സ്വാർത്ഥരായിരിക്കുമ്പോൾ ഗ്രന്ഥികൾ പ്രവർത്തിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മുടെ മാനസിക ഭാവമനുസരിച്ച് ശരീരത്തിന്റെ ആകമാന പ്രവർത്തനങ്ങളിൽ വ്യത്യാസം സംഭവിക്കും. തൽഫലമായി രുചിയിലും അഭിരുചിയിലും വ്യത്യാസങ്ങൾ സംഭവിക്കാം. നമ്മുടെ മാനസികമായ ഓരോ ഭാവവും ഓരോരോ വിധത്തിൽ ശരീരത്തിൽ പ്രതിഫലിക്കുന്നതാണ്. ഇന്ന് മിക്കവരിലും കാണപ്പെടുന്ന ക്യാൻസർ, പ്രമേഹം, വർദ്ധിച്ച രക്തസമ്മർദ്ദം ഇങ്ങനെ പല രോഗങ്ങളും ലൈഫ് സ്റ്റൈൽ രോഗങ്ങളാണെന്ന് വൈദ്യശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നു. ലൈഫ് സ്റ്റൈൽ അഥവാ ജീവിതരീതി രൂപീകരിക്കപ്പെടുന്നതിൽ നമ്മുടെ മാനസിക നിലവാരം പ്രഥമ സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ പല രോഗങ്ങളുടെയും കാരണം നമ്മുടെ മാനസികാവസ്ഥ തന്നെയാണ്. പ്രതികാരവാഞ്ഛയും ക്രോധഭാവവും തുടങ്ങി എല്ലാ മാനസിക ഭാവങ്ങളും സ്വാർത്ഥതയും നമ്മുടെ ശാരീരിക വ്യാപാരങ്ങളെ ദോഷകരമായി ബാധിക്കും. മറിച്ച് സ്നേഹം, മനസ്സലിവ്, ക്ഷമ തുടങ്ങിയുള്ള സദ്ഭാവങ്ങൾ ശരീരത്തെ അതിന്റെ ധർമ്മം ശരിയായ വിധം നിർവഹിക്കുന്നതിന് ഏറ്റവും സഹായകരമായിരിക്കും. പല രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം മാനസിക പ്രശ്നങ്ങളാണ്. മനുഷ്യചരിത്രത്തിൽ ആദ്യത്തെ ചൊറിച്ചിലുണ്ടായത് മനുഷ്യന്റെ മനസ്സിലാണെന്നത്രേ ഹോമിയോപ്പതിയുടെ പിതാവായ സാമുവേൽ ഹണിമാന്റെ കണ്ടെത്തൽ. അതിനാൽ തന്നെ രോഗികളെ ചികിത്സിക്കുമ്പോൾ അവരുടെ മാനസിക ഭാവം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ രോഗാവസ്ഥയും അതേപോലെ ആരോഗ്യവും നമ്മുടെ മാനസിക പ്രശ്നമാണ്. ജീവിതത്തിൽ സദ്ഭാവങ്ങളെ വളർത്തിയെടുക്കുവാൻ കഴിയുമെങ്കിൽ രോഗങ്ങളെ അതിജീവിച്ച് മുൻപോട്ട് പോകുവാൻ നാം പ്രാപ്തരാകും.